നമസ്കാരം, എന്റെ പേര് മായ, അശ്വിനിയുടെ അമ്മയാണ്. ആലങ്ങാടാണ് വീട്. ഇപ്പോൾ ഇവളിപ്പോൾ ഒരുപാട് നാളായിട്ട് ഹോർമോൺ കുറവായിട്ട് അതിന്റെ ട്രീറ്റ്മെൻറ്റിലായിരുന്നു. ഒരുപാട് ഗുളികകളും കഴിച്ച് ഒരുപാട് ടെസ്റ്റുകളും നടത്തി. പക്ഷേ ഇങ്ങനെ മാറ്റങ്ങളധികം സംഭവിച്ചിട്ടുണ്ടായിരുന്നില്ല. യൂട്രസിന് ഇത്തിരി വളർച്ച ഉണ്ടായെന്ന് മാത്രമാണ് ഡോക്ടർ അറിയിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. വേറൊന്നും വലിയ മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ടുണ്ടായിരുന്നില്ല അവൾക്ക്. ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഗുരുജിയുടെ അടുത്ത് മെഡിറ്റേഷൻ വരുന്നുണ്ട്. അപ്പോൾ അതിന്റെ പല മാറ്റങ്ങളും ഇപ്പോൾ ഇവളിൽ തന്നെ എനിക്ക് തന്നെ കാണാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ എന്നെക്കാളും വരുന്ന പൊക്കം വെച്ച് തുടങ്ങിയിട്ടുണ്ട് ആൾക്ക്. അല്ലാണ്ടും ചില മാറ്റങ്ങൾ സംഭവിച്ചു തുടങ്ങിയിട്ടുണ്ട്. മതിയല്ലേ ടൈം. ഏകദേശം 1.5 കൊല്ലത്തോളം ഇതിന് വേണ്ടി ട്രീറ്റ്മെൻറ്റ് നടത്തിയിട്ടുണ്ട്. അവർ ഡോക്ടർമാർ ചെല്ലുമ്പോൾ ഓരോ ദിവസം ചെല്ലുമ്പോഴും പല പല ടെസ്റ്റുകളാണ് ചെയ്യിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഓരോന്നും ചെയ്ത് ഒരുപാട് കാശുകൾ അങ്ങനെ കയ്യിൽ നിന്ന് തന്നെ ചിലവായിട്ടുണ്ട്. ഇപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിക്കാൻ പറഞ്ഞാൽ അവിടെയും കാണിച്ച് അവിടെയും ചെന്ന് പല ടെസ്റ്റുകളും പറഞ്ഞ് അവസാനം CT scan ചെയ്യാനൊക്കെയാണ് അവർ അറിയിച്ചിരുന്നത്. പിന്നെ എൻഡോസ്കോപ്പി ചെയ്യാനും പറഞ്ഞിരുന്നു. അതൊന്നും ഇപ്പോൾ നമ്മളെ കൊണ്ട് പറ്റാത്തൊരവസ്ഥയിലായിരുന്നു ആ സമയത്തൊക്കെ. അങ്ങനെ പിന്നെ അവിടെ വെച്ച് ട്രീറ്റ്മെൻറ്റ് നിർത്തേണ്ടിയും വന്നു. നിർത്തുമാനത്തിലേറെ. അതിന് ശേഷമാണ് ഗുരുജിയുടെ അടുത്ത് വന്നതും മെഡിറ്റേഷൻ അവൾക്ക് ആരംഭിച്ചതൊക്കെ ചെയ്തത്. ഇപ്പോൾ BSM ധ്യാനം കാരണം അവൾക്ക് ഒരുപാട് മാറ്റങ്ങൾ ഇപ്പോൾ അവളിൽ തന്നെ എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇനി
എന്താണ് BSM ധ്യാനം? BSM ധ്യാനം എന്താണ്? ബിന്ദു സമ്പർക്ക വിദ്യ. മനുഷ്യ ശരീരത്തിൽ 1000-ലധികം നാഡികളുണ്ട്. ആ നാഡികളുടെ വീക്കം കാരണമാണ് നമുക്ക് നമ്മുടെ ശരീരത്തിൽ പലതരത്തിലുള്ള രോഗങ്ങളുണ്ടാകുന്നത്. ഈ ഓരോ മനുഷ്യനും ഓരോ നാഡികളുടെ പ്രശ്നങ്ങളും പലതരത്തിലുള്ള രോഗങ്ങളും കാരണമാകുന്നു. ഇതിനെല്ലാത്തിനെയും ഗുരുജി നമ്മുടെ നേരിൽ വന്ന് ആ നാഡികളെ കണ്ടുപിടിച്ച് അതിൽ നമുക്ക് ആ പോയിൻ്റ് കണ്ടുപിടിച്ചിട്ട് അതിൽ നമുക്ക് ചെയ്യാൻ തരുന്നതായിരിക്കും. ഗുരുജിയുടെ മുന്നിൽ തന്നെ ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് അതിന്റേതായ ബ്ലെസ്സിങ്സും ലഭിക്കുന്നതായിരിക്കും.